കൂടെ പോണ Golconda fort. റയനെ നോക്കുതോ റയൻ?
കണ്ണൂർ നോക്കാതെ നേരം ഇത് നോക്കാം അറിയാനെ കണ്ടാ കോട്ട.
അങ്ങനെ നമ്മൾ സുധാകർ മ്യൂസിയത്തിൽ നിന്നും ഒരു Ola ബുക്ക് ചെയ്തു. സുധാകർ മ്യൂസിയത്തിൽ നിന്നും ഗോൽഗോണ്ടയിലോട്ട് പോകാൻ വേണ്ടി. സുധാകർ മ്യൂസിയം ഗോൽഗോണ്ട. ഓക്കെ, നേരെ അകത്തോട്ട് കയറാം. കയറുന്നു, ഒ ടി പി പറയുന്നു, പോകുന്നു. ഓക്കെ, അപ്പോൾ സുധാകർ മ്യൂസിയത്തിൽ നിന്ന് ആക്ച്വലി ഗോൽഗോണ്ട വരെ പോകാൻ വേണ്ടി ആറ് കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപയാണ്. മിനി കാറാണ് സംഭവം. ഇതാണ് നമ്മുടെ ബൈക്ക്. അപ്പോൾ നോക്കാം, റയാൻ എവിടെയാണ് പോകുന്നത്?
Golconda.
ഏ ഗോൽഗോണ്ട എന്ന് പറ. ആ
Golconda.
Golconda
എന്താ?
ഗോൽഗോണ്ട എന്ന് അപ്പൊ പറഞ്ഞു. Okay, zero two five seven. Helmet അങ്ങനെ പ്രത്യേകിച്ച് റൂൾസ് ഒന്നും കമ്പൽസറി ഒന്നും ഇല്ല. പക്ഷെ പിടിച്ച
വണ്ടി ഒന്നും എല്ലാം വലിച്ചു വാരി കൊണ്ടുപോയി എനിക്ക് സൂപ്പറായിട്ട് നടന്നില്ല.
സുധാകർ മ്യൂസിയത്തിൽ നിന്ന് നേരെ നമ്മൾ ഗോൽഗോണ്ടയിലോട്ട് പോകാൻ വേണ്ടി. ട്രാഫിക്കൊന്നും വലുതായിട്ട് ഇല്ല. നമുക്ക് ഈ ഒരു മാപ്പിൽ കാണുന്ന രീതിയിൽ തന്നെ ആട് ആട് മാട് ഒട്ടകം എല്ലാം ഇവിടെ കിട്ടും. സ്പെഷ്യൽ ചന്തയാണ്.
ഇതണ്ട അന്റെ ആ മുഴുക്ക അത് തന്നെ.
സൺഡേ സൺഡേ മാർക്കറ്റ് കണ്ട, സൺഡേ മാർക്കറ്റാണ്. ആ ഫ്രൂട്ട്സ് ഒക്കെ കണ്ടു കണ്ട. അയ്യോ, ഫ്രൂട്ട്സ് നെയ്യേ ബക്ര.
फ्रूट्स नहीं है। बकरा बकरा।
ഇത് നോക്ക്, ആടിന്റെ കാലൊക്കെ വെട്ടിയിട്ടിരിക്കണല്ലേ, കാല് soup.
Goat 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 market.
Oh goat, Oh goat mark.
Market.
ആട് ആട് തന്നെയാണ് കൂടുതൽ സെയിൽ ചെയ്യണത് കേട്ടാ.
ആടിന്റെ മാർക്കറ്റ്, ആടിന്റെ മാർക്കറ്റാണ് goat market.
Goat market.
Bakra market.
Okay, Bakra market.
Bakra mandi.
Okay okay okay.
നോക്കണേ, നോക്കണേ.
Bakra mandi സ്ഥലത്തിന്റെ പേര്.
നമ്മൾ പോകുന്ന വണ്ടി thirty five kilometre thirty nine ആയി ഫോർട്ടി കിലോമീറ്റർ പെർ അവറിൽ പോകുന്നുണ്ട്.
കണ്ടാ കണ്ടാ നോക്കണ ആട്ടുമ്പാണത്.
നമ്മൾ Hyderabad വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം ലോക്കലായിട്ടുള്ള ഡ്രൈവിന് ഓട്ടോറിക്ഷ, അതോടൊപ്പം തന്നെ Ola, യൂബറൊക്കെ ആണെങ്കിൽ വിളിക്കാം. നിങ്ങൾ ഓട്ടോറിക്ഷയാണ് വിളിക്കുന്നതെങ്കിൽ Ola യൂബറിലൊക്കെ ആണെങ്കിൽ ഒലയിലാണെങ്കിൽ എത്ര രൂപ ആകുമെന്നുള്ളൊരു ഏകദേശം ഒരു ഐഡിയ, ആ കിലോമീറ്റേഴ്സൊക്കെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് ഓട്ടോറിക്ഷയുടെ സാധാരണ ഓട്ടോറിക്ഷ സംഭവമൊക്കെ ആണെങ്കിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ സാധാരണ ഓട്ടോറിക്ഷ ആണെങ്കിൽ വിളിക്കുന്ന സമയത്താണെങ്കിൽ ആ ഒരു റേറ്റ് ആയിട്ട് നോക്കിയിട്ട് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, കോട്ടയ്ക്കകത്തൂടെ പോണുണ്ടോ Golconda fort. റയനെ നോക്കുതോ റയൻ?
കണ്ണൂർ നോക്കാതെ നേരം ഇത് നോക്കാം അറിയാനെ കണ്ടാ കോട്ട ഉണ്ടാക്കളെ. ആ നമ്മളെ കിഴക്കേ കോട്ട
മസ്ജിദ് നൂറാനി. ത്രീ സ്റ്റാർ ഹോട്ടലാണ്.
उचलतो की रे, चाल वॉशिंग मशीन ते आले की. होय, हां, सरळ असंच आहे.
അപ്പോൾ നമ്മുടെ ഫോർട്ട് എത്താറായിട്ടുണ്ട്.
हम्म, टाटा.
Okay, finished. ഏനാ ലാസ്റ്റ്
हम्म. हम्म. तर मी महिना झालाय, एक मारला बघा आज त्याची मी ऑनलाईन. हम्म.
ഗോൽഗോണ്ട ഫോർട്ടിൻ്റെ എൻട്രൻസ്. ഓ, സക്സസ്ഫുള്ളായി നമ്മൾ ഗോൽഗോണ്ട ഫോർട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ അകത്ത് തന്നെ ഒരു അര കിലോമീറ്റർ നടക്കാനുണ്ട്. നേരെ മുകളിലുള്ള ആ ഒരു കെട്ടിടത്തിൻ്റെ ആ ഒരു സ്പോട്ടിലോട്ടാണ് ആക്ച്വലി നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഗോൽഗോണ്ട ഫോർട്ടിലാണ്. ഗോൽഗോണ്ട ഫോർട്ടിലെ വെളിയിൽ നിന്ന് നമ്മൾ